പുൽക്കൂട് 6 ഭാഗമാക്കി അടക്കി വെക്കാവുന്ന തരത്തിലാണ് നിർമ്മിക്കുന്നത്. വീണ്ടും അതേപടി പുൽക്കൂടാക്കി മാറ്റുന്നതിന് യോജിപ്പിക്കുന്ന ഭാഗങ്ങളിൽ കാന്തം പിടിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ അതേ പെട്ടിയിൽ തന്നെ സുരക്ഷിതമാക്കി സൂക്ഷിക്കാനും കഴിയും. 2 കിലോഗ്രാം മാത്രം ഭാരമുള്ള പുൽക്കൂടാണ് ഇവർ നിർമ്മിക്കുന്നത്. തെർമോകോൾ, തുണി, ചകിരിനാരുകൾ, സിമന്റ്, പശ എന്നിവയാണ് പുൽക്കൂടൊരുക്കാൻ ഉപയോഗിക്കുന്നത്. ചകിരിനാരുകൾ പാകിയാണ് മേൽക്കൂര ഒരുക്കുക. അകത്ത് വിവിധ വർണ്ണങ്ങൾ മിന്നിമറയുന്ന പ്രകാശം നൽകുന്ന ലൈറ്റുകളും ഘടിപ്പിച്ചാണ് പുൽക്കൂട് സജ്ജമാക്കുന്നത്. 5 വർഷം മുൻപ് ചകിരിനാരുകളും സിമന്റും ഉപയോഗിച്ച് ചെടിച്ചട്ടികൾ നിർമ്മിച്ചാണ് വേറിട്ട ശൈലിയിലേക്ക് കടന്നത്. വിവിധ ഘട്ടങ്ങളിലായി 5 ദിവസം കൊണ്ടാണ് ഓരോ പുൽക്കൂടും പൂർത്തിയാക്കുക.
അപ്പോൾ വലിയ പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇത് കൊണ്ടുപോകാനായാലും അയക്കാനാണെങ്കിലും ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു വയ്ക്കാനുള്ള സ്ഥലപരിമിതിയും എല്ലാം ഓർക്കുമ്പോൾ നമ്മളിത് വീടുകളിൽ തന്നെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഒരെണ്ണം ചെയ്യണമെന്ന് കരുതി. അങ്ങനെ പല രീതിയിൽ എങ്ങനെ ജോയിൻ ചെയ്ത് വെക്കാന്നുള്ളത് നോക്കി, കട്ടിങ് ഏതെങ്കിലും ഒരുപാട് മെത്തേഡുകൾ നോക്കി. അതിനകത്ത് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എനിക്ക് തോന്നിയത് മാഗ്നറ്റ് വെച്ച് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഓരോ പീസ്, ഇപ്പോൾ 6 പീസ് അടങ്ങുന്ന ഒരു പുൽക്കൂടാണിത്.
ഓരോ വർഷവും ശരാശരി 500ഓളം പുൽക്കൂടുകൾ നിർമ്മിക്കുന്നുണ്ട്. ക്രിസ്മസിന് മുന്നോടിയായി 4 മാസം മുൻപാണ് ഈ കുടുംബം പുൽക്കൂടൊരുക്കി വിപണിയിൽ എത്തിക്കുന്നത്. ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുന്നതിനിടയിലാണ് ലെനിൻ ജോയ് വ്യത്യസ്തമായ മേഖല കൂടി കണ്ടെത്തിയത്. അമ്മ അമ്മിണിയും ഭാര്യ നീനുവും ഒപ്പം ചേർന്നപ്പോൾ പുൽക്കൂടൊരുക്കുന്നത് വരുമാന മാർഗമാക്കി. പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കിയാണ് മാരേക്കാട് പാലക്കൽ കുടുംബത്തിൽ നിന്ന് തിരുപ്പിറവിക്കായി പുൽക്കൂടുകൾ എത്തുന്നത്. Festival desk, Mala.